ഒന്നര പതിറ്റാണ്ട് മുൻപ് മുറിഞ്ഞുപോയ രക്തബന്ധങ്ങളെ വിളക്കി ചേർത്ത് പൊലീസ് ഓഫീസർ. 2010-ൽ ബന്ധുക്കളെ നഷ്ടപ്പെട്ട് കോഴിക്കോട് മഹിളാ മന്ദിരത്തിൽ വളർന്ന തമിഴ്നാട് സ്വദേശിനി സുഹാസിനിക്കാണ് പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനിലെ senior civil police officer KT നൌഷാദിന്റെ അന്വേഷണത്തിലൂടെ ബന്ധുക്കളെ കണ്ടെത്തി നൽകാൻ ആയത്.
സെപ്റ്റംബർ മാസത്തിലാണ് നമ്മളത് ഒരു പത്രമാധ്യമത്തിലൂടെ ഈ വാർത്ത കേൾക്കുന്നത്. സുഹാസിനി എന്ന് പറഞ്ഞ കുഞ്ഞ് അച്ഛനെ അമ്മയെ ഒന്ന് കാണാൻ കൊതിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. അത് കേട്ടപ്പോൾ തന്നെ മനസ്സിൽ വല്ലാത്തൊരു പ്രയാസം വന്നപ്പോൾ അത് ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ സഹപ്രവർത്തകരായിട്ടും CI സാറായിട്ടും സംസാരിച്ചുകൊണ്ട് ഫോളോ അപ്പ് ചെയ്യാനുള്ള തീരുമാനമെടുത്തു. അങ്ങനെ ഇരിക്കുമ്പോൾ സമൂഹ മാധ്യമങ്ങളിലും അതേപോലെ സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കും എല്ലാവർക്കും ഞാനത് ഷെയർ ചെയ്ത് കൊടുത്തു. അതിൻ്റെ ഇടയിൽ നവംബർ 14-ാം തീയതി ഞങ്ങൾക്ക് ശബരിമല പോകാൻ, ഞാൻ CI സാറുപാടെ കൂടി ശബരിമല പോകാൻ വേണ്ടിയിട്ട് ഒരു ചാൻസ് കിട്ടി. അങ്ങനെ ശബരിമല ഡ്യൂട്ടി കിട്ടി. കിട്ടുന്ന സമയത്ത് അവിടെയുള്ള തമിഴ്നാട് വാഹനങ്ങളെല്ലാം കൈകാട്ടി നിർത്തിയിട്ട് അവർക്കൊക്കെ ഈ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് ഞാൻ പറയും, ഇത് 5 വയസ്സിൽ കിട്ടിയ കുട്ടിയാണ്, തിരൂര് ബസ് സ്റ്റാൻഡിൽ വെച്ച് കിട്ടിയ കുട്ടിയാണ്. ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും ആരാണെന്ന് ഈ കുട്ടിക്ക് അറിയില്ല. അന്ന് ചെറിയൊരു പേര് പറഞ്ഞിരുന്നു. ആ പേര് വെച്ചിട്ടാണ് നമ്മളിത് ഫോളോ അപ്പ് ചെയ്യാൻ തീരുമാനിച്ചത്. അങ്ങനെ ഇവർ ഇത് തമിഴ്നാട് വണ്ടികൾക്കെല്ലാം ഞാൻ ഷെയർ ചെയ്ത് കൊടുത്തു. ഈ കുട്ടിയുടെ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ഈ അച്ഛനും അമ്മയ്ക്കും ഇത് മനസ്സിലാവും, അങ്ങനെ എൻ്റെ നമ്പറിൽ തിരിച്ച് വിളിക്കണം തിരിച്ചറിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞിട്ടും കുറേ ക്ലാസ് കൊടുത്തിട്ടും എല്ലാ പാർക്കിങ്ങിലും നിലക്കലുള്ള എല്ലാ പാർക്കിംഗ് ഗ്രൗണ്ടിലും പോയിട്ടും എല്ലാ ബസ്സിലും കയറിയിട്ട് തമിഴ്നാട് ബസ്സിലെല്ലാം കയറിയിട്ട് ഞാനിത് ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ അവരോട് സംസാരിക്കുമായിരുന്നു. അങ്ങനെ ഫോളോ അപ്പ് ചെയ്ത് ഫോളോ അപ്പ് ചെയ്ത് നമ്മളെ സഹപ്രവർത്തകർ മഞ്ചേരിയിലൊരു പോലീസുകാരനെ ഞാൻ ഷെയർ ചെയ്ത് കൊടുത്തു. അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു. പാലക്കാടിലെ SSB special branch ഉദ്യോഗസ്ഥൻ സാറ്, സാജു സാർ, അദ്ദേഹം എനിക്ക് കുറേ ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് തന്നു.
malappuram താനൂരിൽ ജോലി ചെയ്യുന്ന മാതാവിനെ കാണുവാൻ 2010-ലാണ് തമിഴ്നാട്ടിലെ കടലൂരിൽ നിന്നും പാട്ടിക്കൊപ്പം സുഹാസിനി കേരളത്തിലെത്തുന്നത്. എന്നാൽ തിരൂരിൽ നിന്നും സുഹാസിനിയെ കാണാതാവുകയായിരുന്നു. പോലീസിന്റെ കയ്യിൽ അകപ്പെട്ട സുഹാസിനിയെ ഓഫീസർമാർ ശിശുക്ഷേമ സമിതിയെ ഏൽപ്പിച്ചു. പിന്നീട് അച്ഛന്റെ പേര് മഞ്ജുനാഥ് എന്നും അമ്മ പാഞ്ചാലി എന്നും മാത്രം അറിയുന്ന സുഹാസിനി എന്ന ബാലികയിൽ നിന്നും മറ്റൊരു വിവരവും ലഭിക്കാത്തതിനെ തുടർന്ന് അന്വേഷണവും നിലച്ചു. പിന്നീട് കോഴിക്കോട് ചിൽഡ്രൻസ് ഹോം, വേങ്ങരയിലെ റോസ് മനാർ ചിൽഡ്രൻസ് ഹോം തുടങ്ങി നാലോളം കേന്ദ്രങ്ങളിൽ കഴിഞ്ഞാണ് സുഹാസിനി കോഴിക്കോട് മഹിളാ മന്ദിരത്തിൽ എത്തുന്നത്. ഇപ്പോൾ പ്രൊഫഷണൽ കോഴ്സിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ 21-കാരിക്ക് ഒരു മോഹം, ബന്ധുക്കളെ കണ്ടെത്തണമെന്ന്. ഇത് മഹിളാ മന്ദിരത്തിലെ അധികൃതരുമായി പങ്കുവച്ചു. ഇവർ ഇടപെട്ട് പത്രങ്ങളിലടക്കം വാർത്ത നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. എന്നാൽ ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസർ നൌഷാദിനൊരാഗ്രഹം, എന്ത് വില കൊടുത്തും സുഹാസിനിക്ക് ബന്ധുക്കളെ കണ്ടെത്തി നൽകണമെന്ന്.
ഇതിനുമേൽ ഉദ്യോഗസ്ഥരും പോലീസ് വകുപ്പും പിന്തുണ നൽകിയതോടെയാണ് ഊണും ഉറക്കവും ഒഴിച്ചുള്ള അന്വേഷണം ആരംഭിച്ചത്. എവിടെ ഡ്യൂട്ടി കിട്ടിയാലും മനസ്സിൽ ഇതേ ചിന്തയായിരുന്നു. അങ്ങനെയാണ് ശബരിമല ഡ്യൂട്ടി നൌഷാദിന് ലഭിക്കുന്നത്. അവിടെ എത്തിയ തീർത്ഥാടകർക്കെല്ലാം ഫോട്ടോ കാണിച്ച് അന്വേഷണം നടത്തി. അങ്ങനെയാണ് ഇവരുടെ പിതാവിനെ കുറിച്ചും സഹോദരിയെക്കുറിച്ചുമുള്ള വിവരം ലഭിച്ചത്. അതനുസരിച്ചുള്ള അന്വേഷണം തുടങ്ങി ബന്ധുക്കളിലേക്ക് എത്തി. എന്നാൽ നിർഭാഗ്യവശാൽ മാതാവ് പാഞ്ചാലിയും മുത്തശ്ശിയും ഇതിനോടകം മരണപ്പെട്ടിരുന്നു. സഹോദരി മഞ്ജുളയെ നാട്ടിലെത്തിക്കുകയും സുഹാസിനിക്ക് മുൻപിലെത്തിക്കുകയും ചെയ്തതോടെ നഷ്ടപ്പെട്ടെന്ന് കരുതിയ രക്തബന്ധം വിളക്കി ചേർത്ത അപൂർവ നിമിഷത്തിനാണ് മഹിളാ മന്ദിരം സാക്ഷിയായത്. 1.5 പതിറ്റാണ്ട് മുൻപ് നഷ്ടപ്പെട്ട കുടുംബവേരുകൾ ഇഴകിച്ചേർന്ന് അപൂർവ നിമിഷത്തിൽ മാതാവ് കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പ്രകൃതി പോലും ഉരുവിട്ട നിമിഷത്തിൽ അവിടെ കൂടിയ എല്ലാവരുടെയും മിഴികളും ഈറനണിഞ്ഞു. ഒപ്പം ദൈവതുല്യനായ പോലീസ് ഓഫീസർ നൌഷാദിനെ അവർ കൈകൂപ്പി വണങ്ങുകയും ചെയ്തു. നൌഷാദിന്റെ ഈ പ്രവൃത്തി കേരള പോലീസിനും സംസ്ഥാനത്തിനും അഭിമാനവും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകിയുള്ള ഇദ്ദേഹത്തിന്റെ ജീവിതചര്യ മറ്റുള്ള ഓഫീസർമാർക്ക് മാതൃകയാണെന്നും പൂക്കോട്ടുംപാടം SHO Rajendran Nair പറഞ്ഞു.
ഈ സംഭവത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച്, ഞാനും നൗഷാദും ഒരുമിച്ച് ശബരിമല ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് നിലയ്ക്കൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. അവിടെ മെയിനായിട്ട് നമുക്ക് നിലയ്ക്കൽ എൻട്രൻസ് ഗേറ്റിന്റെ അവിടെ ആയിരുന്നു ഡ്യൂട്ടി. അപ്പൊ ഞാൻ ശ്രദ്ധിച്ചത് ഈ വരുന്ന തമിഴ്നാട് വണ്ടികളിൽ, തീർത്ഥാടകർ വരുന്ന തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടികളിലെല്ലാം ഈ നൗഷാദ് ഓടിച്ചെന്നിട്ട് ബ്ലോക്ക് ചെയ്തിട്ട് എന്തൊക്കെ അവരോട് സംസാരിക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കാൻ കാരണം എന്ന് വെച്ചാൽ തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടികളെല്ലാം തടഞ്ഞു നിർത്തിയിട്ട് നൗഷാദ് ഓടിച്ചെല്ലുന്നുണ്ട്. ഡ്രൈവറെ അകത്ത് കയറിയിട്ട് അവിടെ ടാക്സി വണ്ടിയാണെങ്കിലും അവിടെയുള്ള സ്വാമി ഭക്തരെയൊക്കെ ഈ വീഡിയോയും ഈ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോ ഞാൻ കൂടെയുള്ള പോലീസുകാരോട് പറയും, അയാൾ എന്താണ് കാണിക്കുന്നത്, എന്തിനാണ് ഈ വണ്ടികളൊക്കെ തടഞ്ഞു നിർത്തുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഞാനിങ്ങനെ ചോദിച്ചു. പിന്നെ നൗഷാദിനോട് ഞാൻ പേഴ്സണലി ചോദിച്ചു, എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോഴാണ് നിറകണ്ണുകളോടെ, സത്യം പറഞ്ഞാൽ എനിക്കൊരു കുറ്റബോധം തന്നെയുണ്ട്, നിറകണ്ണുകളോടെയാണ് നൗഷാദ് ഈ കഥ പറയുന്നത്. ഒരു കുട്ടി മിസ്സായതും തിരൂർ വെച്ച് മിസ്സായിട്ടുണ്ടെന്നും ആ കുട്ടിയെ കണ്ടെത്തി അതിന്റെ പേരൻസിനെ ഏൽപ്പിക്കുന്നതുവരെ എനിക്ക് സമാധാനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു, എനിക്ക് ഉറക്കം വരില്ല എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ആ ഒരു ഉദ്യമത്തിൽ പങ്കെടുക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, നൗഷാദ് നമുക്ക് ശബരിമല സീസണൊക്കെ കഴിഞ്ഞിട്ട് ഞാനും കൂടെ ശ്രമിക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആ ശബരിമലയിൽ നിന്ന് കിട്ടിയ ആ 10 ദിവസം ഡ്യൂട്ടി കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന സമയത്ത് ആ കിട്ടിയ റെസ്റ്റിന്റെ ടൈമിൽ പോലും അദ്ദേഹം അതിനു വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്തു, അതിൽ വിജയിക്കുകയും ചെയ്തു. ആ കുട്ടിയെ അതിന്റെ പേരൻസിനെ, ബന്ധുക്കളെ ഏൽപ്പിച്ച് അവരെല്ലാം കൂടെ നിൽക്കുന്ന ഫോട്ടോ കഴിഞ്ഞ ദിവസം നമ്മുടെ മീഡിയയിലൊക്കെ വരികയുണ്ടായി. വളരെ മഹത്തരമായ ഒരു കാര്യമാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ തൽപരനായ ഒരു വ്യക്തി കൂടിയാണ് നൗഷാദ്.
SS Gold, pure gold. SS Group, Nilambur.